Shri P M Suresh Babu, മൂല്യങ്ങളെ എതിർത്ത് അല്ലെങ്കിൽ മൂല്യങ്ങളെ എതിർക്കുന്നത് എന്തിനാണ്? ജീവിതത്തിൽ നമ്മുടെ സംസ്കാരത്തിനോട് ചേർന്ന് നിൽക്കുന്ന മൂല്യങ്ങളെ സ്വീകരിക്കുന്നത് കൊണ്ട് എന്താണ് തെറ്റ്? ഇപ്പോഴുള്ള യുവതലമുറ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം താങ്കളുടെയും ശ്രദ്ധയിലുണ്ട്. ലഹരിക്ക് അടിമയാകുന്ന ഒരു സമൂഹം, ഏറ്റവും അധികം കൊലപാതകങ്ങൾ നടക്കുന്ന ഒരു സമൂഹമായി മാറിക്കൊണ്ടിരിക്കുന്നു. അത്തരത്തിൽ അത് അത് അത്രമാത്രം അരാജകത്വം വാഴുന്ന ഒരു തലമുറയുടെ കൊച്ചു കുഞ്ഞുങ്ങളെ അവർക്ക് ചില മൂല്യബോധങ്ങൾ കൂടി പറഞ്ഞു നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതിൽ എന്താണ് തെറ്റ്?
അത് മൂല്യബോധം ഓരോരുത്തരെ സംബന്ധിച്ചിടത്തോളം അതൊരാപേക്ഷിക സൈദ്ധാന്തികത്വമാണ്. ഇതാണ് മൂല്യം എന്ന് ചിന്തിക്കുന്ന ഒരു ജനവിഭാഗമുണ്ട്. ഇതല്ല എല്ലാത്തിനെയും എല്ലാത്തിനും സ്വാതന്ത്ര്യത്തിൻ്റെ സ്വതന്ത്രതയുടെ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു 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 ജനവിഭാഗമുണ്ട്. ആ ജനവിഭാഗം അവർക്ക് രുചികരമാണെന്ന് തോന്നുന്ന തരത്തിൽ കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഈ തരം പാദപൂജകളും അതുപോലെയുള്ള കാര്യങ്ങളും നടപ്പിലാക്കുന്നതിനോട് യോജിക്കുന്ന ആളുകളും യോജിക്കാത്ത ആളുകളുമുണ്ട് ഒരു ജനാധിപത്യ സംവിധാനത്തിൽ. ആ യോജിക്കുന്ന ആളുകളാണ് ഇന്നിവിടെ കാര്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്. ആ യോജിക്കുന്ന ആളുകൾ അതിനോട് എത്രത്തോളം കമ്മിറ്റ്മെൻ്റ് ഉണ്ടോ ആ കമ്മിറ്റ്മെൻറ്റ് അവർ നടപ്പാക്കട്ടെ. അതൊന്നും അല്ലാത്ത വിവാഹങ്ങളുണ്ടല്ലോ. ഇപ്പോൾ വിവാഹത്തിന് പോകുമ്പോൾ, ഇപ്പോൾ പുറത്ത് പോകുമ്പോൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ സുബ്രഹ്മണ്യം സംസാരിക്കുന്നത് ഞാൻ കേട്ടു. അതല്ലാതെ അതല്ലാതെ റെഡ് വളണ്ടിയർമാർക്ക് പിന്നെ റെഡ് സല്യൂട്ട് കൊടുത്തുകൊണ്ട് വിവാഹം നടത്തുന്നതും നമ്മളെ സമൂഹത്തിലുണ്ട്. ആ ഒന്നും പറഞ്ഞ് അച്ഛാ ഇപ്പം ടാറ്റ പറഞ്ഞുകൊണ്ട് വിദേശത്തേക്ക് പോകുന്ന ആളുകളും നമ്മുടെ സമൂഹത്തിലുണ്ട്. അതൊന്നും അവരൊന്നും അവർ അതൊക്കെ സമൂഹദ്രോഹികളാണ് എന്ന സങ്കല്പം എനിക്കില്ല. അവരവർക്ക് യോജിക്കുന്ന മൂല്യബോധത്തോടു കൂടിയുള്ള സംയോജനമാണ് നമ്മുടെ നമ്മുടെ ജനാധിപത്യ സമൂഹത്തിൽ അഭികാമ്യമായിട്ടുള്ളത്. അതിൽ ഇപ്പോൾ ഇത്തരം കാര്യങ്ങൾ കുട്ടികളെ കൊണ്ട് പാദപൂജ നടത്തിപ്പിക്കുന്നത് ശരിയല്ല എന്ന സമീപനമുള്ള ആളുകൾ അതിനനുകൂലമായി പ്രചാരണം നടത്തും. അത് ശരിയാണ് എന്ന് തോന്നുന്ന ആളുകൾ, അങ്ങനെ വേണം എന്ന് തോന്നുന്ന ആളുകൾ അതിനനുകൂലമായി പ്രചാരണം നടത്തും. എന്നിട്ട് സമൂഹം അതിനെ ഏത് ഉൾക്കൊള്ളുന്നോ ആ ഉൾക്കൊള്ളുന്നതിനെ നമുക്ക് സ്വീകരിക്കാവുന്നല്ല, അവർക്ക് സ്വീകരിക്കാം. അതല്ലാതെ ഇതിന് ഇതിന് വിമർശിക്കാനേ പാടില്ല. ഇതൊന്നും തെറ്റ് തെറ്റായി തെറ്റാണെന്നോ അല്ലെങ്കിൽ ശരിയല്ലാത്തതാണെന്നോ പറയാനേ പാടില്ല. പറഞ്ഞു പോയാൽ ലോകത്തിന് തന്നെ നാശമാണ് എന്ന ചിന്താഗതി അങ്ങനെ നശിപ്പിക്കാൻ മാത്രം കഴിവെന്നുള്ള ആർക്കും ഇല്ലെന്നേ. ഇവിടെ സമൂഹത്തിനുമില്ല, ആൾക്കുമില്ല, പാർട്ടിക്കുമില്ല, വ്യക്തികൾക്കുമില്ല. സമൂഹം അതുപോലെ നിലനിൽക്കും. ആ നിലനിൽക്കുന്ന പോലെ ഓരോരുത്തർക്കും യുക്തിസഹമായ തീരുമാനങ്ങൾ എടുത്തു.
അങ്ങനെയാണെങ്കിൽ ശ്രീ പി എം സുരേഷ് ബാബു, വിദ്യാലയങ്ങളിലൊക്കെ രാവിലെ കുഞ്ഞുങ്ങൾ വന്ന് പഠനം തുടങ്ങുന്നതിന് മുൻപുള്ള പ്രാർത്ഥനയും ഒഴിവാക്കുമോ?
ഞാൻ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നത്? അതൊന്നും അത് അങ്ങനെയൊന്നും ഒരു അജണ്ട ഒരു ഒരു ഭരണകൂടത്തിനും ഇല്ല. ഇടതുപക്ഷ ജനാധിപത്യ ഭരണകൂടത്തിൽ അതൊന്നും ഇല്ല. അസംബ്ലിയുണ്ട്, പ്രാർത്ഥനയുണ്ട്, പിന്നെ നന്ദിയുണ്ട്, അതൊക്കെ ഉണ്ടാകും. അതൊന്നും അതിലിപ്പോൾ ഒരു മതത്തിൻ്റെ പ്രാർത്ഥനയുണ്ടാവുകയില്ല. ഒരു മതം ആ മതത്തിൻ്റെ പ്രാർത്ഥന ഉണ്ടാവുകയില്ല. അല്ലാത്ത പ്രാർത്ഥനകളുണ്ടല്ലോ. നാം എല്ലാം ഒന്നാണ് എന്നൊക്കെ തുടങ്ങുന്ന കവിതകൾ ഉൾക്കൊള്ളുന്ന പ്രാർത്ഥനകളൊക്കെ ഉണ്ടാകുന്നതാണ് നല്ലത് നല്ലത് അങ്ങനെയാണ്.
എസ് എഫ് ഐയുടെ സംസ്ഥാന സമ്മേളനത്തിൽ നിസ്കാരത്തിന് പാ വിരിച്ചു കൊടുക്കുന്നു, പ്രത്യേകം മറ കെട്ടി കൊടുക്കുന്നു. ഇത് വൺ സൈഡഡ് ആയിരുന്നു മിസ്റ്റർ, അതാണ് പ്രശ്നം. വൺ സൈഡ് എസ് ഞാൻ താങ്കൾ പ്രവർത്തിച്ച സംഘടന ആയിരിക്കുമല്ലോ എസ് എഫ് ഐ. എന്തിനാണ് സംസ്ഥാന സമ്മേളനത്തിൽ പ്രത്യേക മറ കെട്ടി നിസ്കാരത്തിന് അവസരം ഉണ്ടാക്കി കൊടുക്കുന്നത്? എന്തിനാണ്? അങ്ങനെയാണെങ്കിൽ ഇത് ഞങ്ങളുടെ രാഷ്ട്രീയ അജണ്ട അല്ല എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ഈ വൺ സൈഡഡ് ആകുന്നിടത്താണ് ഇത് ഇത് ചോദ്യം ചെയ്യപ്പെടുന്നത്. അല്ലെങ്കിൽ ആർക്കാ പ്രശ്നം? മതനിരപേക്ഷതയുടെ രാജ്യമാണ് എന്നൊക്കെ പറഞ്ഞൊക്കെ നമുക്ക് അംഗീകരിക്കാം. റെഡ് സല്യൂട്ട് കൊടുത്തിട്ട് കല്യാണത്തിന് പോകുന്നവരുണ്ട്, ആ കമ്മ്യൂണിസ്റ്റ് അല്ലാന്ന് എഴുതി കൊടുത്തിട്ട് അമേരിക്കയ്ക്ക് പോകുന്നവരുണ്ട്. ഇതെല്ലാത്തിനുമുള്ള സ്വാതന്ത്ര്യം ഉണ്ടെന്നേ. അതിനനുസരിച്ച് ഇവിടെ എല്ലാവരും ജീവിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്തൊന്നും ആർക്കും അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കണം എന്ന് പറയുന്നത് ഒരു മതവിഭാഗത്തെ മുഴുവൻ അവഹേളിക്കണം എന്ന് പറയുന്നതാണോ? ആ അധ്യാപകന്റെ ഫോട്ടോ കാണിച്ച് നിരന്തരമായിട്ട് പാദം കഴുകിപ്പിച്ചവൻ എന്നും പറഞ്ഞ് ആ അധ്യാപകന്റെ ഫോട്ടോ വെച്ചിട്ട് ഈ സൈബർ സഖാക്കളും ഈ കലവിലക്കൂട്ടങ്ങളെല്ലാം കൂടെ ആക്രമിച്ചുകൊണ്ടിരിക്കുക. ഒരു മനുഷ്യനെ അങ്ങനെ വ്യക്തിഹത്യ ചെയ്യാമോ? പാദപൂജ ചെയ്യുന്ന കുട്ടിയുടെ ഫോട്ടോ എടുത്തിട്ട് അതിനെ അപമാനിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് ഇതെല്ലാം കണ്ടിട്ട് ഞങ്ങൾ ഇതിനൊന്നും ഒന്നും യോജിക്കുന്നവരല്ല എന്നൊക്കെ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചാർവാകനെയും കണാദനെയും അംഗീകരിച്ച നാടായത്. അവർ നിരീശ്വരവാദികളായിരുന്നു, അവർ ഹിന്ദുത്വത്തിന്റെ വക്താക്കളൊന്നും അല്ലായിരുന്നല്ലോ. അങ്ങനെയുള്ളവരെ പോലും മഹർഷി എന്നും ആചാര്യനെന്നും വിളിച്ച് ബഹുമാനിച്ച പാരമ്പര്യമുള്ള നാടായത്. ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, ചിലന്തിയെ ഗുരുവായിട്ട് അംഗീകരിച്ചതാണ്, അതേപോലെ കടലിനെ ഗുരുവായിട്ട് അംഗീകരിച്ചതാണ്, മതഗ്രന്ഥത്തെ ഗുരുവായിട്ട് അംഗീകരിച്ച നാടാണിത്. അപ്പോൾ ഗുരുവിന്റെ സങ്കല്പമൊക്കെ വളരെ ഉദാത്തമായ സങ്കല്പം, മഹത്തായ സങ്കല്പം. ഇതിനെതിരെ ആരാണോ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് ഈ നാടിന് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. അവർ ഒറ്റപ്പെട്ടു പോകുന്നുണ്ട്. എവിടെയൊക്കെയാണോ ഉണ്ടായിരുന്നത് ഈ പ്രത്യയശാസ്ത്രം മുഴുവൻ തൂത്തുകൂട്ടി അവസാനം അറബിക്കടലിന്റെ തീരത്ത് കൊണ്ടിട്ടൊരു മാലിന്യത്തെ പോലെ കിടക്കുന്നുണ്ടെങ്കിൽ അത് എങ്ങനെ സംഭവിച്ചതാണെന്ന് നിങ്ങൾ പുനർവിചിന്തനം നടത്തേണ്ടതാണ്. വീണ്ടും വീണ്ടും മതപ്രീണനം നടത്തിക്കൊണ്ട്, മുമ്പ് ഞാൻ പറഞ്ഞ മാറ്ററിന് അദ്ദേഹത്തിന് മറുപടി ഉണ്ടാകാൻ സാധ്യതയില്ല. എസ് എഫ് ഐയുടെ സമ്മേളനത്തിലാണ് നിസ്കാരത്തിനുള്ള അവസരം ഒരുക്കി കൊടുത്തത്. ഈ മുമ്പ് അവതാരിക ചോദിച്ചത്
അല്ല, ചില കോളേജുകളിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇടയിൽ ഒരു കർട്ടൻ തന്നെയുണ്ട്. അത്തരത്തിൽ പഠിപ്പിക്കുന്ന ചില കോളേജുകളുണ്ട്.
അതെ, അല്ല, അത്തരം വിഷയങ്ങൾ ഇവർക്ക് വിഷയമേ അല്ല. മദ്രസകളിൽ നടക്കുന്ന നിരന്തരമായ പീഡനങ്ങളെ കുറിച്ച് ഒരു ചെറിയ ചെറുവിരൽ അനക്കത്തില്ല. വടക്കേ ഇന്ത്യയിൽ എന്തെങ്കിലും നടക്കും, ഇത്തരം വിഷയങ്ങൾ നമ്മൾ ചിന്തിക്കണം.
അതുമാത്രമല്ല, വളരെ വളരെ രസകരമായ ശ്രീ അരുൺ മോഹൻ, ഞാൻ ഒന്നിടപെട്ട് പറയുകയാണ്.
അതെ, ഗുരുതരമായ ഗുരുതര അത്തരം വിഷയങ്ങൾ ബാലാവകാശ മുമ്പ് പറഞ്ഞല്ലോ, പൊളിറ്റിക്കൽ ബോഡി അല്ലെങ്കിൽ അത്തരം വിഷയങ്ങൾ എന്തിനാണ് ബാലാവകാശ commission സ്വമേധയാ
ശ്രീ പി എം സുരേഷ് ബാബുവിനോട് താങ്കൾ പറഞ്ഞു ജനാധിപത്യ വ്യവസ്ഥിതി എന്നൊക്കെ പറഞ്ഞു. കഴിഞ്ഞ ദിവസം വളരെ രസകരമായ ഒരു സംഭവം ഉണ്ടായി. K S R T C വിജിലൻസിന്റെ റിപ്പോർട്ട് താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കും അല്ലേ? കണ്ടക്ടർ ഡ്രൈവറോട് സംസാരിച്ചതിന് അവിഹിതം എന്നാരോപിച്ചുകൊണ്ട് കണ്ടക്ടറെ സസ്പെൻഡ് ചെയ്തു. വനിതാ കണ്ടക്ടർ അതായത് ഡ്രൈവറോട് സംസാരിച്ചതിൽ അവിഹിതം ആണ് K S R T C vigilance കണ്ടെത്തിയിരിക്കുന്നത്. സംഭവം വിവാദമായി. ആ ഓർഡർ പൊതുസമൂഹത്തിൽ എത്തിയപ്പോഴേക്കും അത് പിൻവലിച്ചു. താങ്കൾ ഈ പറഞ്ഞ ജനാധിപത്യ ബോധം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് സർക്കാർ സംവിധാനങ്ങളിൽ നിന്ന് തന്നെ കാണുകയാണ്.